അപ്പം ഞാൻ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്, മോൻ്റെ വീഡിയോ അല്ല കേട്ടോ. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഇതെന്താണെന്നറിയാമോ? സോയാ ചങ്ക്സ് റൈസാണ് കേട്ടോ. നമ്മുടെ സോയാ ചങ്ക്സ് കൊണ്ട് ഒരു റൈസ് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഇത് കുട്ടികൾക്കും വലിയവർക്കും കോളേജിൽ പോകുന്നുള്ളവർക്ക് ടിഫിൻ കൊടുക്കാനും ഒക്കെ നല്ല എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ ഒരു റൈസാണ്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് കറികളൊന്നും ഉണ്ടാക്കണ്ട. അപ്പോൾ സോയാ ചങ്ക്സ് കൊണ്ട് ഇങ്ങനെയും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത് ഒന്ന് വീട്ടിലൊക്കെ ട്രൈ ചെയ്തിട്ട് എനിക്ക് ഫീഡ്ബാക്ക് ചെയ്യുക കേട്ടോ. എല്ലാവരും തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എന്നെ മോനെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ ഞാൻ കുക്കിംഗ് വീഡിയോ ഇട്ടാൽ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാണ് ഇന്ന് ഞാൻ അതാണ് കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ, ലൈക്ക് ചെയ്യണം കേട്ടോ എല്ലാവരും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം, ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന്. നമുക്ക് ഈ സോയാ ചങ്ക്സിൻ്റെ റൈസ് എങ്ങനെ ഉണ്ടാക്കണം എന്ന് നോക്കാം. അപ്പോൾ ഞാൻ കുറച്ച് സോയാ ചങ്ക്സ് എടുത്തിട്ടുണ്ട്. 2 ഗ്ലാസ് ഫ്രൈ റൈസ് അരിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് അരി വേണമെങ്കിലും എടുക്കാം. ഞാൻ ഫ്രൈ റൈസ് അരി ആണ് എടുക്കുന്നത്. അപ്പോൾ ഞാനത് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ സോയാ ചങ്ക്സ് നമ്മൾ ആദ്യമായിട്ട് പലരും പല വിധത്തിലാണ് ചെയ്യുന്നത് കേട്ടോ. ചിലവർ തിളപ്പിച്ച വെള്ളത്തിലിടും ഉപ്പിട്ട് ചേർത്തിട്ട്. ഞാൻ അങ്ങനെയല്ല, വെള്ളത്തിലിട്ടിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് ഉപ്പിട്ട് കൊടുക്കണം. കാരണം ഈ സോയാ ചങ്ക്സിൽ ഉപ്പ് പിടിക്കാൻ ഇച്ചിരി പാടാണ് കേട്ടോ. അതിൽ എത്ര ഉപ്പിട്ടാലും ഉപ്പുണ്ടെന്ന് തോന്നൂല. അപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഒന്ന് അതിനെ വേവിച്ചെടുത്തതിന് ശേഷം നമ്മൾ നല്ല പച്ച വെള്ളത്തിൽ അതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോഴാണ് അതിൻ്റെ കട്ടിപ്പൊക്കെ പോകുന്നത് കേട്ടോ. ചിലവരാണെന്നുണ്ടെങ്കിൽ തിളച്ച വെള്ളത്തിലിട്ടിട്ട് കുറച്ച് നേരം വച്ചിട്ടെടുക്കും. അപ്പം ഞാനിത് തിളച്ച വെള്ളത്തിൽ തിളപ്പിച്ച വെള്ളത്തിലൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഞാൻ ആ വെള്ളത്തിലേക്ക് ഇട്ടു കേട്ടോ. ഇട്ടിട്ട് ഇതൊരു 5 മിനിറ്റ് ഒന്ന് പൊങ്ങി വരും, നല്ല ഒരു ഇതായിട്ട് വരും. അപ്പം ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് പിടിക്കണം ഇതിൽ കേട്ടോ. അപ്പോൾ ഉപ്പ് പിടിക്കേണ്ടതാണ്, ഉപ്പാണ് ഇതിൻ്റെ മെയിൻ. കാരണം ഇതിൽ എത്ര ഉപ്പിട്ടാലും നമുക്ക് ഉപ്പ് ഇതിൽ പിടിക്കാൻ ഇച്ചിരി പാടാണ്. ഉപ്പിട്ട് കൊടുക്കും. ഇതൊന്ന് ആയതിന് ശേഷം ഞാൻ ഈ അരിപ്പ പാത്രത്തിൽ ഒന്ന് ആ വെള്ളം ഊറ്റിക്കളഞ്ഞ് ഒന്ന് പച്ചവെള്ളത്തിൽ കഴുകും സോയാ ചങ്ക്സ് കേട്ടോ. അതിൻ്റെ ഇതിൽ കൂടെ തന്നെ ഫ്രണ്ട്സ് ഞാൻ അരിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്, അരി വേവിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ തിളച്ചിട്ട് അരി ഒന്ന് വേവിച്ച് ഞാനൊന്ന് തണുപ്പിക്കാൻ വെക്കും. അധികം തണുക്കണ്ട, ഒന്ന് ചൂട് കുറയാൻ വേണ്ടി. അപ്പം ഞാൻ അരി വേവിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിന് കൂടുതൽ സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ. അപ്പം ഞാൻ ഒരു ഈ ടീസ്പൂണിൽ കുറച്ച് കാശ്മീരി മുളക് പൊടി, ചിക്കൻ മസാലപ്പൊടി എടുത്തിട്ടുണ്ട്, ജീരകപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു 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 ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി, ഇച്ചിരി ജീരകം വേണം കേട്ടോ, ഇച്ചിരി ചെറു ജീരകം ഇടണം നമ്മൾ. അത് കൂടാതെ ടൊമാറ്റോ ഒരു രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇഞ്ചി ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇതിന് വെളുത്തുള്ളി ഒന്നും ചേർക്കില്ല. പച്ചമുളക് വേണമെന്നുള്ളവർക്ക് ചേർക്കാം, ഇല്ലാത്തവർക്ക് വേണ്ട. സവാളയും വേണമെന്നുള്ളവർക്ക് ചേർക്കാം, ഇല്ലാത്ത ഞാനപ്പോൾ ഒരു സവാള ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ഇച്ചിരി എരിവൊക്കെ വേണം സോയാബീൻസ് ഉള്ളതുകൊണ്ട്, അതുകൊണ്ടാണ് ഞാൻ പച്ചമുളക് ഇട്ടത്. പിന്നെ നമുക്കൊരു ചെറു ജീരകം ഒരു ടീസ്പൂൺ ഇടണം. അത് നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് ഇത് സവാള ഇടുന്നതിന് മുമ്പ് ഒരു ടീസ്പൂൺ ചെറുജീരകം ഇടും കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ. അപ്പം ഞാനത് എടുത്ത് വെച്ചിട്ടില്ല, ആ സമയത്തേ ഇടുകയുള്ളൂ. മഞ്ഞൾപ്പൊടി ഇടണം. ഇത്രയൊക്കെ ഉള്ളൂ സാധനം. നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റിയ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സാധനമാണ് കേട്ടോ ഈ സോയാ ചങ്ക്സിൻ്റെ റൈസ്. ഓ, എന്ത് വന്നിട്ട് തെറ്റ വരുന്നത് കേട്ടോ, ഇന്ന് എന്താണെന്നറിയത്തില്ല. അപ്പോൾ സോയാ ചങ്ക്സിൻ്റെ റൈസൊക്കെ നിങ്ങൾ വച്ച് നോക്കണം. ഇതുപോലെ പല റൈസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഡാൽ മക്കാനി റൈസും എല്ലാം ഞാൻ കാണിച്ചു തരാം. രാജ്മ റൈസൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇത് 2-3 മിനിറ്റ് വെക്കുമ്പോൾ തന്നെ നല്ലവണ്ണം ഒന്ന് ചൂടുവെള്ളത്തിലിട്ടാലും അതൊന്ന് പൊന്തി കയറി വരും. പക്ഷേ ഇതിനൊരു കമർപ്പുണ്ട് കേട്ടോ. ഈ കമർപ്പ് കളയാൻ നമ്മൾ പച്ചവെള്ളത്തിൽ, നമ്മളെ പൈപ്പിലെ പച്ചവെള്ളത്തിൽ കഴുകി നല്ലവണ്ണം ഇതിൽ വെള്ളം ഉണ്ടാവും. അപ്പോൾ ആ വെള്ളം പിഴിഞ്ഞെടുക്കണം, എന്നാൽ മാത്രമേ ആ ചോറ് വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ഇച്ചിരിയും കൂടെ കിടക്കട്ടെ, കിടന്നിട്ട് ഒന്ന് ഇതാകട്ടെ. ഞാനിങ്ങനെയാണ്, ഞാൻ ചൂടുവെള്ളത്തിലിട്ട് കുറച്ച് നേരം വെക്കത്തില്ല, ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഈ മസാലയുടെ കൂട്ടത്തിൽ തന്നെ ഒരു ഹാഫ് ടീസ്പൂൺ ചെറുജീരകം, പിന്നെ നിങ്ങൾക്ക് തേജ് പത്ത, ഞാൻ ഒരു തേജ് പത്ത കീറി വച്ചിരിക്കുന്ന, പിന്നെ 2-3 ഗ്രാമ്പു കറുകപ്പട്ട, അത് ചോറിലിടാനാണ്. ഇത് വേണം, കാരണം ഞാൻ എൻ്റെ മക്കൾക്കൊക്കെ ഇതിടുന്നത് ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടാത്തവർക്ക് ഇത് അവോയ്ഡ് ചെയ്യാം. പിന്നെ കുരുമുളക് പൊടി വേണമെന്നുള്ളവർക്ക് കുരുമുളക് പൊടി, നമ്മൾ സോയാ ചങ്ക്സ് ഇടുന്നുള്ളതുകൊണ്ട് കുരുമുളക് പൊടി വേണമെന്നുള്ളവർക്ക് അതങ്ങനെ ഇടാം. ഞാൻ ഈ അരിയുടെ വെള്ളത്തിൽ ഒരു 2 ബേ ലീഫ് ആ കീറി വെച്ചില്ലേ അതിൽ നിന്ന് ഒരു 2 പീസും കറുകപ്പട്ടയും കൂടെ ഇട്ട് കൊടുക്കുന്നു കേട്ടോ. എന്നിട്ട് ഉപ്പ് ഇടുവേ. നമ്മൾ ഉപ്പ് ഇട്ടുവാണ് വെള്ളം തിളപ്പിക്കുന്നത്. അതൊരു ചോറിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ കളർ ഉപ്പ് എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിടുന്നത് ബ്ലാക്ക് സോൾട്ടാണ്.
അപ്പോൾ നമ്മുടെ സോയ ചങ്ക്സ് ശരിയായിട്ട് വന്നു. അപ്പോൾ ഞാൻ ഈ വെള്ളം അങ്ങോട്ട് ഊറ്റിക്കളഞ്ഞിട്ട് ഈ സോയാ ചങ്ക്സിനെ ഞാൻ നല്ല പച്ച വെള്ളത്തിൽ കഴുകിയിട്ട് നല്ലവണ്ണം പിഴിഞ്ഞ് എടുക്കും കേട്ടോ. കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഉള്ളൊരു ചിപ്പിൽ പാത്രം എടുക്കുക. എടുത്തിട്ട് ഈ വെള്ളം അങ്ങോട്ട് ഊറ്റിക്കളയുക. പക്ഷെ ഇതിങ്ങനെയാണ് ഇവിടത്തുള്ളവരൊക്കെ ചെയ്ത് ഞാൻ പണ്ട് മുതലേ കണ്ടിട്ടുള്ളത്. കൊച്ചുനാൾ തൊട്ടേ കണ്ടിട്ടുള്ളത് ഇങ്ങനെയാണ്. ഞാൻ വളരെ ചെറുപ്പത്തിൽ കൽക്കട്ടയിൽ വന്നതല്ലേ, അപ്പോൾ കണ്ടിട്ടുള്ളത് ഇങ്ങനെയാണ്. എന്നിട്ട് നമ്മൾ ഈ വെള്ളം ഒഴിച്ചിട്ട് നല്ലവണ്ണം കഴുകണം. കാണിച്ചു തരാം. ഇത് കണ്ടോ, വെള്ളം നമ്മൾ പൈപ്പിൽ ഒഴിച്ചിട്ട് ഇത് നല്ലവണ്ണം കഴുകണം. ഇതിനെ ഒരു കമർപ്പുണ്ടാവും. ചിലവർ ഇതൊന്നും ചെയ്യൂല, ചൂടുവെള്ളത്തിൽ നിന്ന് എടുത്ത് തണുത്തിട്ട് പിഴിഞ്ഞ് എടുക്കും. പക്ഷെ ഞാൻ ഇതൊന്ന് കഴുകും കേട്ടോ. ഇത് കഴുകണം. ഇത് കണ്ടോ, ഒരു പത പതപ്പ് വരുന്നത് കണ്ടോ. അപ്പോൾ ഇത് കഴുകി നല്ലവണ്ണം കഴുകണം. അപ്പോൾ ഇതിനൊരു കട്ടിപ്പുണ്ടാവേ. അപ്പോൾ ആ കട്ടിപ്പും അതൊക്കെ പോകുമ്പോഴാണ് ആ കറിക്കും നല്ല ചോറിനും നമ്മൾ ചോറ് വെക്കുമ്പോഴൊക്കെ നല്ല ടേസ്റ്റായിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പം ഞാനിത് ഇത് ഇങ്ങനെ പിഴിഞ്ഞ് നല്ലവണ്ണം കഴുകിയെടുത്ത സാധനം ഇത് ഇങ്ങനെ പിഴിയണം, നല്ലവണ്ണം പിഴിയണം കേട്ടോ. പിഴിഞ്ഞിട്ട് നമ്മൾ വേറെ പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ അങ്ങ് എടുക്കുക. കണ്ടോ, നമ്മളിങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് പിഴിഞ്ഞിടുന്ന കേട്ടോ. നല്ലവണ്ണം പിഴിഞ്ഞിട്ടിടുന്ന കേട്ടോ. നല്ലവണ്ണം പിഴിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് ഒന്ന് വേവിച്ചതിന് ശേഷം ആ വെള്ളം ഊറ്റിക്കളഞ്ഞ് പച്ചവെള്ളത്തിൽ കഴുകി നല്ലവണ്ണം പിഴിഞ്ഞെടുത്ത് കൊണ്ടുവന്ന സോയാ ചങ്ക്സാണ് കേട്ടോ. അപ്പോൾ അരി അവിടുത്തെ വെള്ളം തിളച്ചു, അരി ഇടാം. അപ്പോൾ ഞാൻ അരി ഇട്ട് കൊടുത്തു. ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കണം. നമ്മുടെ ചോറിന് വേണ്ടി ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഉപ്പ് പാത്രത്തിൽ, ഉപ്പ് ഭരണിയിൽ, വലിയ ഭരണി ഉണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് ഭരണിയിൽ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ആ ഉപ്പിട്ട് കൊടുക്കുന്നതാണ് ഞാൻ ഈ ഉപ്പ് ഉപയോഗിക്കുന്നത് കേട്ടോ. ടാറ്റ സോൾട്ടിൻ്റെ റോക്ക് സോൾട്ട് ഉപ്പാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് ബ്ലാക്ക് സോൾട്ട് ഉപ്പാണ് കേട്ടോ. ഈ ഉപ്പ് ഉപയോഗിക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് പ്രഷറൊന്നും അധികം വരില്ല കേട്ടോ. മറ്റേ ഉപ്പിനേക്കാൾ പ്രഷർ ഇതിൽ കുറവാണ്. അപ്പോൾ നമ്മൾ അരി ഇട്ടു. അരി ഒരു 75% എങ്കിലും വേകണം കേട്ടോ. വെന്തിട്ട്, അതായത് നമ്മൾ ഈ ഫ്രൈ റൈസിനൊക്കെ എടുക്കൂലേ എന്ന് പറഞ്ഞ പോലത്തെ വേഗ് വേണം വരാൻ. അപ്പോൾ ഇതൊന്ന് വെന്തതിന് ശേഷം ഞാൻ വെള്ളം ഊറ്റി ഒന്ന് പകുതി തണുക്കാൻ വെക്കും കേട്ടോ. അരി വെന്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ ഒരു പകുതി നാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുത്തു. അതെന്തിനെന്ന് പറഞ്ഞാൽ ചോറ് എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അരി ചോറ് ഒട്ടി ഒട്ടി പിടിക്കാതിരിക്കാനാണ്. അപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ. പകുതി നാരങ്ങ ഞാൻ വച്ചിട്ടുണ്ട്. അത് ഞാൻ മസാലയൊക്കെ ഇടുമ്പോൾ ഒന്ന് പിഴിഞ്ഞൊഴിക്കുക, അതൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതൊരു 75% 80% വേണം. നമ്മൾ ഫ്രൈ റൈസിനൊക്കെ വേവിക്കില്ലേ, ആ ഒരു ഇത് ലെമൺ റൈസിനൊക്കെ വേവിക്കുന്ന പോലെ ആ ഒരു വേവിൽ വേണം എടുക്കാൻ. അപ്പോൾ നമ്മുടെ ചോറ് പാകമായിട്ട് വന്നു, അരി പാകമായിട്ട് വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഇങ്ങനെ പുറത്ത് അതിൻ്റെ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് ഇത്തിരി കാണിച്ചു കൊടുക്കണം. എന്നിട്ട് തണുക്കാൻ വെക്കണം കേട്ടോ. എന്നാലേ അത് നല്ല ടേസ്റ്റ് ചോറായിട്ട് വരുള്ളൂ. ഇങ്ങനെ ഒന്ന് നമ്മുടെ ആ കയ്യിൽ കൊണ്ടിട്ട് ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് ഒന്ന് തണുക്കാൻ വെക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് മസാലകളൊക്കെ ശരിയാക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ദേ ഒരു ഫ്രൈ പാൻ വച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഒരു ടീസ്പൂൺ 1.5 ടീസ്പൂൺ ഞാൻ നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നെയ്യുടെ കൂട്ടത്തിൽ ഞാൻ ഇച്ചിരി വെജിറ്റബിൾ ഓയിലും കൂടെ ഒഴിക്കുന്നു കേട്ടോ. നെയ്യ് പൂരാ ഒഴിച്ച് കഴിഞ്ഞാൽ അത് ടേസ്റ്റ് ഇല്ല. നമ്മുടെ സോയാബീൻസ് റൈസിനൊന്നും ഒരുപാട് നെയ്യിടാൻ പാടില്ല. ചിലവർ സിദ്ധ എണ്ണയിലാണ് ഉപയോഗിക്കുന്നത് കേട്ടോ, നെയ്യ് ഇടാറില്ല. ഞാനൊരു ടീസ്പൂൺ നെയ്യിട്ടു. എന്നിട്ട് ഞാൻ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഞാൻ എണ്ണ ചൂടായി ആവുമ്പോൾ ഞാൻ ഇച്ചിരി ആ ജീരകവും ആ തേജ്പത്ത കീറി വെച്ചിട്ടില്ലേ ബേ ലീഫ്, അതും ആ കറുകപ്പട്ടയും ഗ്രാമ്പും കൂടെ ഇട്ട് കൊടുക്കും. അപ്പോൾ എണ്ണ ചൂടായി വന്നു. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് ഞാൻ ഈ ബേ ലീഫ് ഇട്ട് കൊടുക്കുന്നു, ഇച്ചിരി കറുകപ്പട്ട ഇട്ട് കൊടുക്കുന്നു, 3 ഗ്രാമ്പും ഇട്ട് കൊടുക്കുന്നു. വേറെ ഒന്നുമില്ല കേട്ടോ. പിന്നെ ഈ ജീരകവും ചെറു ജീരകം ഇത് കണ്ടോ ഇട്ട് കൊടുക്കുന്നു. എന്നിട്ടതൊന്ന് ഇളക്കി കൊടുക്കുക. ജീരകം കരിഞ്ഞൊന്നും പിടിക്കരുത്. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ഇടിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ വെളുത്തുള്ളിയൊന്നും ചേർക്കൂല കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പം നമ്മുടെ ജീരകമൊക്കെ ചൂടായി വന്നപ്പോൾ ചിലവർ സവാള ഇടാറില്ല കേട്ടോ. ഞാനൊരു ചെറിയ സവാള ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. സവാള ഇട്ട് കൊടുത്തു. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. പിന്നെ ഉണ്ടല്ലോ ഫ്രണ്ട്സ്, ഇതിന് ഇഞ്ചി മസ്റ്റാണ് കേട്ടോ. കാരണം എന്താണെന്നറിയാമോ, നമ്മൾ സോയാ ചങ്ക്സൊക്കെ ഇടുന്നതല്ലേ, അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതൊക്കെ മാറണമെങ്കിൽ ചിലപ്പോൾ അല്ലെങ്കിൽ ഗ്യാസൊക്കെ കയറിയെന്നിരിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇഞ്ചി ഇടിച്ച് വെച്ച് കൊടുത്ത ഇഞ്ചി ഇട്ട് കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പം തന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കുക. പച്ചമുളക് കുട്ടികൾക്കൊക്കെ ടിഫിൻ കൊടുക്കാനും സ്കൂളിലെ പിള്ളേർക്ക് ടിഫിൻ കൊടുക്കാനും ഇപ്പോൾ കോളേജിലായിരുന്നാലും ടിഫിൻ കൊടുക്കാനൊക്കെ ഇത് നല്ലൊരു റൈസൊക്കെയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണേ, ഫീഡ്ബാക്ക് ചെയ്യണം. നമുക്ക് ഈ പച്ചമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പച്ചമുളക് കുട്ടികൾക്കൊക്കെ കൊടുക്കണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം കേട്ടോ. എരിവില്ലാത്ത പച്ചമുളക് ഇടാം. എരിവ് കഴിക്കുന്ന കുട്ടികളാണെങ്കിൽ എരിവ് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. ടൊമാറ്റോ ഇട്ട് കൊടുത്തു. ടൊമാറ്റോ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചാണ്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നമ്മൾ അധികം ഇടില്ല. കാരണം എന്താണെന്നറിയാമോ, നമ്മൾ റൈസ് ഇടുന്നുള്ളതുകൊണ്ട് അധികം മഞ്ഞൾപ്പൊടി ഇടാറില്ല. കറിക്കാണെങ്കിൽ അധികം മഞ്ഞൾപ്പൊടി ഇടാം. നമ്മൾ കുറച്ച് ഒരു കളറിന് വേണ്ടി ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ടൊമാറ്റോയിൽ നമുക്ക് ഞാൻ ആ കൈലിയുടെ പുറത്തൂടെ മഞ്ഞൾപ്പൊടി ഇട്ടത് കേട്ടോ. ടൊമാറ്റോയുടെ ഇതിൽ നമുക്കൊരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ടൊമാറ്റോ പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി കേട്ടോ. വേറെ ഒന്നുമല്ല, ഉപ്പൊക്കെ നോക്കിയിടണം. കാരണം നമ്മൾ റൈസിൽ ഉപ്പിട്ട് വേവിച്ചിട്ടുണ്ട്. ഉപ്പ് വേണമെന്നുള്ളവരൊക്കെ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിതിൽ കറിവേപ്പിലയോ വെളുത്തുള്ളിയോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു റൈസാണ്. നമ്മൾ സ്കൂളിലെ പിള്ളേർക്കും ടിഫിൻ കെട്ടുന്നുള്ളവർക്കും വലിയവർക്കായാലും ഓഫീസിൽ പോകുന്നുള്ളവർക്കായാലും പെട്ടെന്നൊരു റൈത്തയുണ്ടാക്കി, അല്ലെ ഒരു പപ്പടവും റൈത്തയോ സലാഡോ എല്ലാം ഉണ്ടാക്കി, അല്ല ഇത് വെറുതെ ആയിട്ടാണെങ്കിൽ അങ്ങനെയും കഴിക്കാം. പിന്നെ ഉണ്ടല്ലോ ഫ്രണ്ട്സ്, നിങ്ങൾ എല്ലാവരും എൻ്റെ കുക്കിംഗ് വീഡിയോ കാണുന്നുണ്ട് എന്നറിയുന്നതിൽ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. നമ്മുടെ വൈറ്റി ഇന്നലെ ലൈവിൽ പറഞ്ഞു അമ്മ കാണുന്നുണ്ടെന്ന്. അപ്പോൾ എനിക്ക് അതിൽ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു കേട്ടോ എല്ലാ ഫ്രണ്ട്സിനോടും, എൻ്റെ ചങ്ക് ഫ്രണ്ട്സിനോടും എല്ലാവർക്കും. പിന്നെയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മുടെ ശക്തിയും ബലവും ഒക്കെ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യും തോറും എനിക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇടണം തോന്നേ. അപ്പോൾ നമ്മൾ ഇത്രയൊക്കെ ചെയ്തു. ഇത് കണ്ടോ, ടൊമാറ്റോയൊക്കെ ഒന്ന് അത് വഴണ്ട് വന്നു. അപ്പോഴത്തേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. പൊടികൾ ജീരകപ്പൊടി അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ ജീരകപ്പൊടി നമ്മൾ അത്യാവശ്യമാണ്, കുറച്ചിട്ട് കൊടുക്കണം. പിന്നെ ചിക്കൻ മസാലപ്പൊടി അത്യാവശ്യമാണ്, അതും ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ മുളക് പൊടി അത്യാവശ്യമാണ്, അതും ഇട്ട് കൊടുക്കുക.
പിന്നെ മല്ലിപ്പൊടി അത്യാവശ്യമാണ്, അതും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം വഴറ്റുക കേട്ടോ. വഴറ്റുമ്പോഴാണ് ആ നമ്മുടെ സോയാ ചങ്ക്സിൽ പിടിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും പൊടികൾ ഇട്ട് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ആ സോയാ ചങ്ക്സിന് ടേസ്റ്റ് വരുന്നത് കേട്ടോ. പക്ഷേ അത് കുത്തൽ വരാനും പാടില്ല. കുത്തൽ വന്നു കഴിഞ്ഞാൽ അത് റൈസിൽ ഒരു ചീത്തയായിട്ട് വരും കേട്ടോ. ഒരു ഇച്ചിരി കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി വേണമെന്നുള്ളവർക്ക് ഗരം മസാലപ്പൊടി ഇടാം. ഒരു ഇത്തിരി കുരുമുളക് പൊടി ഇടുന്നുള്ളേ, അല്ലെങ്കിൽ അധികം മസാല ചോറിലായിട്ടായിപ്പോവും. ഒരുപാട് മസാല ചോറിലായിപ്പോയി കഴിഞ്ഞാൽ, റൈസിലായിപ്പോയി കഴിഞ്ഞാൽ കൊള്ളൂല കേട്ടോ. എന്നാൽ നമുക്ക് സോയാ ചങ്ക്സ് കഴിക്കണമെങ്കിൽ കുറച്ച് മസാലകളും വേണം കേട്ടോ. അതിന് വേണ്ടിയാണേ. അപ്പോൾ നല്ലവണ്ണം അത് വഴണ്ട് വന്നിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം നമുക്ക് സോയ ചങ്ക്സ് ഇട്ട് കൊടുക്കാം. ഞാനുണ്ടല്ലോ ഒരു തുള്ളി നാരങ്ങ ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുന്നു, വേറെ ഒന്നിനല്ല. സോയ ചങ്ക്സ് പിടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവും. ലാസ്റ്റ് ഞാൻ ചോറിലൊന്നും കൂടെ പിഴിഞ്ഞൊഴിക്കും കേട്ടോ. നമ്മുടെ മക്കൾക്ക് അങ്ങനെയൊക്കെ കൊടുക്കുന്നതാണ് ഇഷ്ടം. വേണ്ടാത്തവർക്ക് ഈ നാരങ്ങയൊക്കെ അങ്ങനെ ഒരു തുള്ളി നാരങ്ങ, വേറെ കൂടുതലൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ സോയ ചങ്ക്സ് ഇടുന്നു. അപ്പം നമ്മുടെ സോയ ചങ്ക്സ് അതിൽ നല്ലവണ്ണം മസാല പിടിക്കണം കേട്ടോ. അതിൽ പിടിച്ചു കഴിയുമ്പം ചോറിന് ആ മസാലകളൊന്നും അധികം വരാൻ ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ കുറച്ച് തീ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒന്ന് അടച്ചു കൊടുത്തിട്ട് നോക്കുക ഉപ്പൊക്കെ കേട്ടോ. ഒന്ന് അടച്ചു കൊടുക്കണം, മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. അപ്പം ഞാനൊന്ന് അടച്ചു വെച്ച് കൊടുത്തു. ഒരു 2-3 മിനിറ്റ് അതിലിരുന്ന് ആ മസാലയൊക്കെ പിടിച്ച് നമുക്കൊന്നും കൂടെ ഇളക്കി കൊടുക്കാം. അടിയിൽ പിടിക്കരുത്, തീ അത്ര ലോ ഫ്ലെയിമിൽ വച്ചിട്ട് ഒന്ന് അടച്ചു വെച്ച് ഒന്ന് ആ മസാലക്കൂട്ടൊക്കെ അതിൽ പിടിച്ച് വരണ്ടേ. അപ്പം ഞാനൊന്ന് തുറന്ന് നോക്കി. ഇപ്പോൾ ഉപ്പ് ഇത്തിരി കുറവാണ് കേട്ടോ. നമ്മൾ അരിക്ക് ഉപ്പിട്ടു, എന്നിരുന്നാലും സോയ ചങ്ക്സിന് ഉപ്പ് ഇത്തിരി കുറവാണ്. നമ്മൾ എന്തോരം ഉപ്പിട്ട് ഇത് ചെറു ചൂടുവെള്ളത്തിൽ ഇട്ടിരുന്നാലും ഉണ്ടല്ലോ ഉപ്പ് പിടിക്കാൻ ഇതിന് ഗ്രീൻ പീസ്, പച്ച ഗ്രീൻ പീസൊക്കെ ഇത്തിരി ഉപ്പിട്ട് വേവിക്കേണ്ട സാധനമാണ്. ഇത് ഉപ്പിട്ട് വേവിച്ചിട്ടിട്ട് ഉപ്പില്ല കേട്ടോ. അപ്പം നമ്മൾ ഒരെണ്ണം നോക്കണം, കഴിച്ചു നോക്കണം ഇത് ഉപ്പുണ്ടോ ഇല്ലേന്നൊക്കെ. എന്നിട്ട് വേണം റൈസ് ഇടാൻ. നമ്മൾ റൈസിൽ ഉപ്പിട്ടാണ് വേവിച്ചത്, അതുകൊണ്ട് അതൊക്കെ നോക്കിയും കണ്ടൊക്കെ ഇടണം. പിന്നെ നമ്മൾ ചിക്കൻ മസാലയും ജീരകമൊക്കെ ഇടുമ്പോൾ കുത്തൽ വരാതെ പാകത്തിനുള്ള പൊടികൾ ഇടണം കേട്ടോ. കുത്തൽ വരരുതേ. കുത്തൽ വന്നാൽ പിന്നെ ആ റൈസിനൊന്നും ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഇതിപ്പോൾ ഞാൻ 2 ടൊമാറ്റോയൊക്കെ എടുത്തു. ചെറിയ ടൊമാറ്റോ ആയതുകൊണ്ട് രണ്ടെണ്ണം എടുത്തു. വലിയ ടൊമാറ്റോ ആണെങ്കിൽ ഞാൻ ഒരെണ്ണം എടുക്കുകയുള്ളൂ. ടൊമാറ്റോയൊക്കെ ഇടുന്നത് നല്ലതാണ് കേട്ടോ.
ഒന്നും കൂടെ ഇരിക്കട്ടെ, ഒരു 2 മിനിറ്റ് നമ്മൾ അടച്ചു വച്ചിരിക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ആ ഉപ്പിട്ട് കൊടുത്തുകൊണ്ടാണ് അതൊന്നും കൂടെ ഒന്ന് അടച്ചു വെച്ചത്. അപ്പോൾ ഉപ്പൊക്കെ പാകമായിട്ട് വന്നു കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ തീ വളരെ ഫ്ലെയിം കുറച്ചൊക്കെ വെക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ അരി ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലവണ്ണം ഇളക്കുക, നല്ലവണ്ണം ഇളക്കുക കേട്ടോ. ഇളക്കിയൊക്കെ കൊടുക്കണം. നമ്മുടെ ഈ സോയാ ചങ്ക്സും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റാട്ടോ. നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് പിള്ളേർക്ക് ടിഫിൻ, അപ്പോൾ അവർക്ക് പൊടികൾ കുറച്ച് വെച്ച് മസാല കുറച്ച് വേണമെന്നുള്ളവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ സോയാ ചങ്ക്സിൻ്റെ റൈസ് ശരിയായി കേട്ടോ. ചിലവർ ഉണ്ടല്ലോ മുളക് പൊടി ഇടില്ല, മുളക് പൊടി ഇടാതെ മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും മാത്രമേ ഇട്ടുണ്ടാകും. അപ്പോൾ കുരുമുളക് പൊടി ഒരുപാടൊന്നും ഇടാൻ നിൽക്കരുത്. അപ്പോൾ കളറ് ചിലപ്പോൾ മല്ലിപ്പൊടിയുടെ കളറൊക്കെ വരും. പക്ഷേ ഈ സോയാ ചങ്ക്സ് ഇടുമ്പോൾ നമുക്ക് ഇച്ചിരി മുളക് പൊടി ഇടണം, കാരണം ഇച്ചിരി ഇതില്ലാതെ കഴിക്കാൻ പറ്റില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ സോയാ ചങ്ക്സിന് 80-85% പ്രോട്ടീനുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ലതാണ്. മീനും ഇറച്ചിയും കഴിക്കാത്തവർക്കൊക്കെ ഈ സോയാ ചങ്ക്സ് നല്ലതാണ്. അപ്പോൾ ഇത് നമുക്ക് താഴെ ഇറക്കി വെക്കാം. കണ്ടല്ലോ ഫ്രണ്ട്സ്. എന്നിട്ട് നമുക്ക് കുറച്ച് ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ, കൊത്തമല്ലിയില. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ നാരങ്ങ ഒരു തുള്ളി ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു കേട്ടോ. ഒന്ന് ഒഴിച്ചു കൊടുക്കുക, അതൊരു ടേസ്റ്റാണ് കേട്ടോ. ആ സോയാ ചങ്ക്സിലൊക്കെ നാരങ്ങയുടെ ഇത് പിടിക്കുമ്പോൾ ഒരുപാടല്ല, പുളിപ്പിന് വേണ്ടിയൊന്നും അല്ല കേട്ടോ, അതൊരു ടേസ്റ്റിന് വേണ്ടിയാണ്. അപ്പോൾ ഞാൻ കുറച്ച് കൊത്തമല്ലിയൊക്കെ ഇട്ട് കൊടുത്തു. നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിനൊക്കെ കൊത്തമല്ലി ഇടുക. കൊത്തമല്ലി അല്ല കേട്ടോ, കൊത്തമല്ലി ഇല ഇടുക. ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോഴേ ഒരു ടേസ്റ്റാണ് കേട്ടോ. അതിനാണ് ഈ നാരങ്ങ, അതാണ് കാര്യം കേട്ടോ. അപ്പം അത്യാവശ്യത്തിന് അങ്ങ് അത്ര പുളിയാകാനോ അങ്ങനെയൊന്നും അല്ല, അതൊരു ടേസ്റ്റിന് വേണ്ടി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നു കേട്ടോ. എന്നിട്ട് കൊത്തമല്ലിയൊക്കെ മല്ലിയിലയൊക്കെ ഇട്ടു. എന്നിട്ട് നിങ്ങൾ നല്ല ടേസ്റ്റാണ് കുട്ടികൾക്കും ടിഫിനും ഒക്കെ. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് വീട്ടിൽ പരീക്ഷിച്ചിട്ട് കമൻറ്റ് ബോക്സിൽ എനിക്ക് കമൻറ്റ് ചെയ്യുക, നല്ലതാണോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ സോയ ചങ്ക്സിൻ്റെ റൈസ് കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് വേണ്ടത് റൈത്തയാണ്, അല്ല സലാഡാണ്, പപ്പടം, അച്ചാർ, ഇതൊക്കെയാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി റൈത്ത ഉണ്ടാക്കട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇതിൻ്റെ കൂടെ ടൊമാറ്റോ, ഇച്ചിരി സവാള, പച്ചമുളക്, കക്കുടി കേട്ടോ. കക്കുടി എന്ന് പറയുന്നത് സൊർഷ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കാണിച്ചു തരാം. ഇതാണ് സൊർഷ എന്ന് പറയുന്നത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ കഴുകി ചീകിയൊക്കെ വച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് ഉപ്പുമിട്ട് ഒരു സലാഡ്. അപ്പോൾ ഇതിൻ്റെ കൂടെ അതാണ് നല്ലത് കേട്ടോ, സലാഡാണ് നല്ലത്.
അതിന്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി കൊത്തമല്ലി ഇലയും കൂടെ ഇടാം. ഇതിന്റെ കൂടെ പപ്പടം, അച്ചാർ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ കണ്ടല്ലോ ഫ്രണ്ട്സ്, നിങ്ങളെന്റെ സോയാ ചങ്ക്സ് റൈസ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇതുപോലെ റൈത്തയോ സലാഡോ ഒക്കെ ഉണ്ടാക്കാം, കഴിക്കാൻ കൂട്ടത്തിൽ. നമുക്ക് കുറച്ച് ഈ പ്ലേറ്റിലേക്ക് എടുത്തിട്ട് നോക്കാം എങ്ങനെയാണ് കേട്ടോ, എങ്ങനെയാണെന്ന് നോക്കാം. പാകത്തിനുള്ള എരിവും ഉപ്പും എല്ലാം ഓക്കെയാണ്. ഇത് കണ്ടോ, നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടല്ലോ ഫ്രണ്ട്സ്, ഇതുപോലെ ഒരു സലാഡോ റൈത്തയോ ഇതിന്റെ കൂടെ പപ്പടമോ അച്ചാറൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. നമുക്ക് വേറെ പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കണ്ട, നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ഒക്കെ ചെയ്യണം കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് എനിക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നാളെ മോന്റെ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം. അതുവരേക്ക് ബൈ.